ഭാവന യമുന തൻ തീരത്തു നീ തീർത്ത കോവിലിൻ നട തുറന്നതാർക്കു വേണ്ടി? സങ്കൽപ്പ മണിവീണ സംഗീതം നീ ഇന്ന് സാധകം ചെയ്തിടുന്നതാർക്കു വേണ്ടി? തളിരിട്ട കിനാക്കൾ തൻ താമര മാല വാങ്ങാൻ വിളിച്ചിട്ടും വരുന്നില്ല വിരുന്നുകാരൻ, നിന്റെ വിരുന്നുകാരൻ.
ആഹാ, നൈസ് നൈസ് ശ്രീകുട്ടി.
Oh, musical wife, a musical wife mega final, yeah.
ഇങ്ങനെ നന്നായി പാടാൻ പറ്റിയില്ലേ?
കുഴപ്പമില്ലാണ്ട് പാടാൻ പറ്റി.
കുഴപ്പമില്ലാതെ പാടാൻ പറ്റി. പക്ഷെ നമുക്ക് ആ ഗോൾഡൻ ബസർ കിട്ടിയില്ല അല്ലേ?
കിട്ടിയില്ല.
ഓക്കെ ശരി. അപ്പൊ എന്തായാലും ഈ ഒരാഴ്ച പാടിയതിന്റെ പാട്ടിനെ കുറിച്ച് നമുക്ക് മഞ്ജരി തുടങ്ങിക്കോളൂ.
ശ്രീകുട്ടി ഇന്ന് തിളങ്ങാണ് ശരിക്കും.
Thank you, thank you ചേച്ചി,
നല്ല തിളക്കമുള്ളൊരു പാട്ടും എടുത്തുകൊണ്ട് വന്നു. സൂപ്പറായിരുന്നു.
Thank you ചേച്ചി,
എസ്പെഷ്യലി ആ ഞാൻ നേരത്തെ ആശ ചേച്ചിയുടെ ഈ ഒരു ഇപ്പത്തെ ഈ മാലയും കമ്മലും ഒക്കെ ഞങ്ങൾക്ക് തന്നു തുടങ്ങിയതിന് ശേഷം ഇപ്പം എല്ലാവരുടെയും മാലയും കമ്മലും നോട്ടം നോട്ടം.
ഉം. അതെ
അപ്പൊ നല്ല തിളക്കമുള്ള വളയും കമ്മലും എല്ലാം അപ്പൊ ഭംഗിയായിട്ടുണ്ട് കാണാൻ.
thank you ചേച്ചി,
നല്ലൊരു എപ്പോഴും നമ്മളൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ബാബുരാജ് മാഷിന്റെ ഒരു പാട്ട്.
അതെ.
മാഷിയുടെ പേര് പറയുമ്പോൾ ഫസ്റ്റ് മനസ്സിലേക്ക് വരുന്ന ഒരു പാട്ടാണ് തളിരിട്ട കിനാക്കൾ. അസലായിട്ട് പാടി ശ്രീകുട്ടി.
thank you ചേച്ചി, thank you, thank you so much.
എനിക്ക് തോന്നിയത് കുറച്ചൊരു പരിഭ്രമം പോലെ തോന്നി.
ആ ആ
തുടക്കവും എല്ലാ സാധനവും തുടങ്ങാനൊരു ഒരു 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 ടെൻഷൻ ഉള്ളില്.
ഒരു ഫ്ലോറിന്റെ പ്രശ്നമാണെന്ന് തോന്നുന്നു.
ആ ആ ആ ഇതേ ഫ്ലോറിൽ തന്നെ പാട്ടുപാടി വിജയിച്ച ആളല്ലേ?
ഈ ഫ്ലോറിന് ഈ ഫ്ലോറിന്റെയോ ഈ അല്ല, ഇവിടെയല്ലേ നിന്നിട്ട് ഗോൾഡൻ ചെയർ
ആ
അതെ,
ആ ഗോൾഡൻ ചെയർ അടിച്ചു.
ജയിച്ചത്. ആ
അന്ന് കൂടെ ആളുണ്ടായിരുന്നു, ഡാൻസേഴ്സ് ഉണ്ടായിരുന്നു. ഇന്ന് ഞാൻ
ഓ
ഓ
ഒറ്റയ്ക്കല്ലേ.
ഒറ്റയ്ക്ക്.
കുറേ എനിക്ക് തോന്നിയത് സംഗതികൾ കുറച്ച് എക്സ്ട്രാ വന്നതുപോലെ തോന്നി ഈ വിറയൽ കാരണം.
ആ വേറെ
അതൊന്ന് ശ്രദ്ധിച്ചാൽ നന്നായിരുന്നു. ഈ പാട്ട് കേൾക്കുമ്പോൾ ശരിക്കും എനിക്ക് ഞാനൊക്കെ ഗസൽസ് ചെയ്യുന്ന സമയത്ത് ഇതൊരു വളരെ പോപ്പുലർ ആയിട്ടുള്ളൊരു രാഗ സ്കെയിലാണ്.
ഓക്കെ ചേച്ചി, അതെ.
അപ്പം
ആ ആ ആ ആ रंजिश ही सही दिल ही दुखाने के लिए आ, रंजिश ही सही दिल ही दुखाने के लिए आ रंजिश ही सही। आ फिर से मुझे छोड़ के जाने के लिए आ रंजिश ही सही। आ फिर से मुझे छोड़ के जाने के लिए आ रंजिश ही सही। दिल ही दुखाने के लिए आ रंजिश ही सही।
ആഹാ
ഒരു രക്ഷയില്ല ചേച്ചി.
आज जाने की ज़िद ना करो, यूं ही पहलू में बैठे रहो, यूं ही पहलू में बैठे रहो।
ആ.
आज जाने की ज़िद ना करो, आज जाने की ज़िद ना करो। हाय मर जाएंगे हम तो लुट जाएंगे, हाय मर जाएंगे हम तो लुट जाएंगे। ऐसी बातें किया ना करो, आज जाने की ज़िद ना करो, आज जाने की ज़िद ना करो। रे ग रे नि ध नि रे सा।
ഗ രെ ഗ മ ഗ മ ധ മ ധ ര ധ ധ ര സ.